Kunhimangalam V R Nayanar Smaraka Vayanasala Grandhalayam ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വായനാ മധുരം പരിപാടിയുടെ വായനാ പുരസ്കാര വിതരണം വായനശാലയിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ആസ്വദിക്കുമ്പോഴാണ് അതിൻ്റെ സ്വതസിദ്ധമായ ജന്മസിദ്ധമായ അതിൻ്റെ വിചാര വികാരങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ആഗതമാകും. മറ്റെല്ലാം സാ- സാങ്കേതികത്വമാണ്. അതുകൊണ്ട് ഓരോ വാക്കിൻ്റെയും അർത്ഥതലങ്ങൾ മാത്രമല്ല, ആ വാക്കിൽ കൂടി വിനീതമാക്കപ്പെടുന്ന സന്ദേശം, അതിൻ്റെ മധുരിമ, അതിൻ്റെ ആകർഷകത്വം, അതിൻ്റെ സ്ഫുടത, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന വർത്തമാന കാലഘട്ടത്തിൽ സാങ്കേതിക ഭൗതിക സൗകര്യങ്ങളാണ്. അതുകൊണ്ടാണ് ലോകാരാധ്യനായ മഹാത്മാഗാന്ധിജി പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർമ്മിക്കുന്നത്.
കുട്ടികളിലെ വായനാ വിടവുകൾ നികത്തുന്നതിനും വായനയിലേക്ക് ആകർഷിക്കുന്നതിനും കുഞ്ഞിമംഗലം വി ആർ നായനാർ സ്മാരക വായനശാല ഗ്രന്ഥാലയം ആവിഷ്കരിച്ച പദ്ധതിയാണ് വായനാ മധുരം അവധിക്കാല വായനക്കാലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച് മെയ് മുപ്പത്തിയൊന്നിന് അവസാനിച്ച പദ്ധതിയിൽ അമ്പതോളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തു. കുട്ടികൾക്ക് വായിച്ച പുസ്തകത്തെക്കുറിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനും അവതരിപ്പിക്കാനും അവസരം നൽകി. ഇവർ നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ വായനാ ചലഞ്ച് പൂർത്തീകരിച്ചു. വായനാ മധുരം പദ്ധതി രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കുമിടയിൽ മികച്ച പ്രതികരണമാണ് ഉണ്ടാക്കിയത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഒരു ഗ്രന്ഥാലയം ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി പി ഷിജു, കണ്ണൂർ ജില്ലാ library council secretary P K Vijayan, Payyanur taluk library council secretary K Sivakumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Network news, Pilathara.